Patharamattu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിയെ വശീകരണ പൊടി കൊടുത്തിട്ട് മയക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇതുവരെ അടുക്കളയിൽ കയറാത്ത നവ്യ അടുക്കളയിൽ കയറിയിട്ട് പാലൊക്കെ തിളപ്പിച്ചിട്ട് ഗ്ലാസ്സിലൊഴിച്ച് വെക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നയനയും അങ്ങോട്ടേക്ക് വന്നിട്ട് ഗ്ലാസ്സിൽ പാലൊഴിക്കുന്നതിന് മുമ്പ് അതൊന്ന് ചൂടാറിക്കോട്ടെ ചേച്ചി എന്ന് പറയണേ, അത് ഇവിടെ ഇരുന്നിട്ട് ചൂടാറിക്കോളൂന്ന് പറയുന്നുണ്ട് നമ്മുടെ നവ്യ. തുടർന്ന് നവ്യക്ക് ഒരു കോള് വരികയും അവിടുന്ന് പോവുകയും ചെയ്യാണ് കേട്ടോ. അതേ ഗ്ലാസിന്റെ അരികിൽ തന്നെ മറ്റൊരു ഗ്ലാസ്സിനകത്ത് ആദർശിനും പാല് കാച്ചിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് നമ്മുടെ നയന. എന്നിട്ട് ആദർശിൻ്റെ അരികിലേക്ക് പോവാണ്. തുടർന്ന് നമ്മുടെ നവ്യാണെങ്കിൽ തിരിച്ചു വന്നിട്ട് ഗ്ലാസ് എടുക്കുന്നത് നയന അബിക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്ന ആ പാലിന്റെ ഗ്ലാസ്സാണ് കേട്ടോ. അതെടുത്ത് കൊണ്ടുപോയിട്ട് നേരെ അബിക്ക് കൊടുക്കുന്നുണ്ട്. അബി പാല് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നവ്യാണെങ്കിൽ ചെന്നിട്ട് നൈറ്റ് ഡ്രസ്സിലൊക്കെ വരികയാണ് കേട്ടോ. അബിയെ മയക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട്. എന്നിട്ട് അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കൊരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്നേഹം പാതി ആ കുഞ്ഞിന് കൊടുക്കണം, അതുകൊണ്ട് അതുവരെ നമുക്ക് എൻജോയ് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ നല്ല മൂഡിലാണ്. പക്ഷേ അബി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അബിയുടെ മനസ്സിൽ മൊത്തം ആദർശവും കമ്പനി, സ്റ്റാഫിൻ്റെ മുമ്പിൽ നാണം കെട്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ പറയുന്ന കാര്യങ്ങളൊന്നും അബിയുടെ മനസ്സിലേക്ക് വരുന്നതേയില്ല. അങ്ങനെ നവ്യയുടെ സംസാരം കുറച്ച് ഓവറാവുന്ന സമയത്ത് ശരിക്കും അബി ചൂടാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നിനക്കൊന്നും വേറെ പണിയില്ലേ, നീ പോയി കിടക്കാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അബിയാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഇത് കണ്ടിട്ട് ശരിക്കും നവ്യ ഞെട്ടി നിൽക്കുകയാണ്. ഇയാൾ എന്തൊരു മനുഷ്യനാണ്, പാലിനകത്ത് പൊടി കലക്കിയിട്ട് പോലും ഇയാൾക്ക് ഒരു വികാരം വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവസാനം നവ്യ ദേഷ്യം പിടിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ പൊടി കലക്കിയ പാലുമായിട്ട് നയനാണെങ്കിൽ ആദർശിനരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആദർശ് ഓ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ദേഷ്യത്തോടുള്ള ഭാവമൊക്കെ കാണിച്ചിട്ടാണ് പാല് കുടിക്കുന്നത്. പാല് കുടിച്ചതിന് ശേഷം ആദർശ് നേരെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. നയന ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദർശ് ഉറങ്ങാതെ നയന ഒരിക്കലും ഉറങ്ങില്ല. അതുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ റൂമിൽ നിൽക്കുന്ന നയനയുടെ പുറകെ ചെന്നിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആദ്യം ആദർശ് വന്ന് പിടിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, നാളെ കറുത്ത വാവാണ്, അതിൻ്റെ കുഴപ്പമാണ് ഇപ്പൊ കാണുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കേട്ടോ. തുടർന്ന് ആദർശാണെങ്കിൽ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചതെല്ലാം എൻ്റെ സ്നേഹമായിരുന്നു. നിന്നോട് ദേഷ്യം കാണിക്കുന്നതും എല്ലാം എനിക്കൊരു രസമായിട്ടാണ് തോന്നിയത്. കാരണം നിന്റെ തർക്കുത്തരം പറയുന്നതും എല്ലാം എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നത്. നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നായിരിക്കും നീ കരുതിയിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത് തെറ്റായ രീതിയിലാണെങ്കിൽ പോലും നീ നീ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പ്രാണനാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനയ്ക്ക് ഉമ്മ കൊടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് അരികിലേക്ക് വരുന്ന സമയത്ത് നയനയും എല്ലാം മറന്നിട്ട് ആദർശുമായിട്ട് ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും ആദർശും നയനയും എല്ലാ രീതിയിലും ഒന്നായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ രാത്രിയിൽ എന്തൊക്കെയാണോ നടക്കേണ്ടത്, രാത്രിയിൽ എന്തൊക്കെയാണോ സംഭവിക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം ആ രാത്രിയിൽ സംഭവിക്കുകയാണ് കേട്ടോ.